അപ്പൊ അതൊന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
വെള്ളത്തിട്ട് എന്നിട്ട് പടി വെറിട്ട്
ആ ഉം. ഏയ് ആദ്യം മുട്ട, ആ പിന്നെ
അടിമത്തൻ വെള്ളം
മഞ്ഞൾപ്പൊടി, പിന്നെ കാപ്പിപ്പൊടി, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മഞ്ഞൾപ്പൊടിയിട്ട് കപ്പ് പൊടിയിട്ട് നന്നായിട്ട് വാട്ടിയിട്ടു മിഠായി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തേക്കണേ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഒരു പത്ത് മണിക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഞാനിപ്പോൾ അതേ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോറ് ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അങ്ങനെ പാത്തൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനും പാത്തൂസുള്ളൊരു അംഗം കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇന്നാണ് ഇപ്പോൾ ഇവിടെ വോയിസ് കൊടുക്കുന്നത്. രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോ ആണേ. പിന്നെ വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ജലദോഷം കഫക്കെട്ടൊക്കെ ആയിട്ട് ആ ഒരു സൗണ്ടിനൊരു വ്യത്യാസം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അങ്ങനെ ഇപ്പോൾ ദേ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ അവിടെ സ്പീഡ് കൂട്ടിയത്. ഇന്നൊന്നും കഴിയില്ല കേട്ടോ, വീഡിയോയ്ക്ക് ലോങ്ങും കൂടും. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ ഒന്ന് സ്പീഡാക്കി എടുത്തതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. എന്നാലാണ് എനിക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാനൊരു പ്രചോദനമാവുള്ളൂ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ പരിപ്പ് കുത്തി കാച്ചാം, പിന്നെ കുറച്ച് ബീൻസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ കറി എന്ന് പറയുന്നത് നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയതും ബീൻസ് ഉപ്പേരും, പിന്നെ ഫുഡ് കഴിക്കണ നേരമാകുമ്പോൾ മുട്ടയും കൂടി പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ പരിപ്പ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പരിപ്പൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടിച്ചെടുക്കാം കേട്ടോ. എൻ്റെ മറ്റേ കുക്കറിലാണ് എനിക്ക് മൂന്ന് വിസിലൊക്കെ അടിക്കണത്. ഈ കുക്കറിൽ എനിക്ക് രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. അതിന് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്കൊരു പണി മുടക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഈ കുക്കറിൽ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കുക്കറിൽ വെക്കാനായിട്ട് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ആ കുക്കറിൽ വെക്കാനാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ കുക്കറിലാകുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നന്ന നല്ല രീതിയിൽ നമുക്കത് ഉൾഭാഗമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതിലാകുമ്പോൾ അധികം അങ്ങോട്ട് കാണാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്താ ബീൻസൊക്കെ എടുത്തിവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും ഒരാളിവിടെ ആദ്യം തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വന്ന് ദേ ബീൻസൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടുന്നുണ്ട്. പിന്നെ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ, എടുത്ത് തരാനായിട്ട് അരിഞ്ഞ് വെക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ബീൻസൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ അരിയണ സമയത്താണ് ഒരു ചേച്ചി വന്ന് വിളിച്ചത്. അപ്പോൾ പിന്നെ ഞാനത് അവിടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ബീൻസൊക്കെ അരിഞ്ഞത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ.
നിങ്ങൾക്ക് അതുപോലെ തന്നെ ഞാനൊരു അടിപൊളി ഫേസ് pack കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ ഈ കോഴിമുട്ട വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു കോഴിമുട്ടയുടെ വെള്ളയും മുട്ട അതൊരു കാര്യം ചെയ്യാനും കാണിച്ചു തരാം കേട്ടോ. ഈ മുട്ടയുടെ ഉള്ളിലത്തെ വെള്ളയില്ലേ അതെടുക്കും. ആ വെള്ളം എടുക്കുക, പിന്നെ കാപ്പിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടൊരു ഫേസ് pack അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഒരു വെള്ളോർക്ക് ഒരു കാര്യമുണ്ട്. Happy birthday to you.
അതേ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് കോഫി പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാപ്പിപ്പൊടി കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് നാല് ഒമ്പത്
ഇനി നമുക്ക് നന്നായിട്ട് ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇളക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ pack മുഖത്തേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫേസൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം.
ഇത്തിരി തീർക്കാമേ അമ്മ, ഇത്തിരി എടുക്കണം. ഇത്തിരി വിട്ടെടുത്തേക്കാം, വിട്ടെടുത്തെടുക്കാട്ടാ. ഹാപ്പി ബർത്ത്ഡേ ടു യാണ്.
ശരി, ഇനി നമുക്കിത് ഉണങ്ങി വരണ നേരം കൊണ്ട് നമുക്ക് പോയിട്ട് ബീൻസ് ഉപ്പേരി വെച്ചിട്ട് വരാം. അപ്പോഴേക്കും ഇത് ഉണങ്ങി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഫേസ് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം, ഉള്ള മാറ്റം കാണിച്ചു തരാം കേട്ടോ.
ഉണങ്ങി വരും, ഉണങ്ങി വരും.
ആ ഉണങ്ങി വരും.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിപ്പൊന്ന് കുത്തി കുത്തി കാച്ചെടുക്കാം കേട്ടോ. പരിപ്പൊക്കെ വെന്തിട്ട് ഞാൻ അവിടെ കുക്കറൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചട്ടിയിലേക്കാണ് ഞാൻ കാച്ചെടുക്കണത്. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്നതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുത്തുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കറിക്ക് കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇത് പരിപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പിലേക്ക് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. സാധാരണ വേവിക്കുമ്പോൾ ചേർക്കാറുണ്ട്. പിന്നെ ഞാനിപ്പോൾ ദേ ഇതിൻ ഇതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ പരിപ്പ് ഒന്നും കൂടി ഒന്ന് വെന്ത് കറിയൊക്കെ നല്ല കുറുകി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോഴേക്കും പാത്തൂസ് ഇവിടെ ചായ ചോദിച്ചു കേട്ടോ. അപ്പം ചായക്കുള്ള വെള്ളം ഞാനത് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് ചായയിലൊക്കെ ഇട്ട് അവൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളവിടെ ഇരുന്നോളൂ കേട്ടോ. ഇനി കുറച്ച് നേരത്തേക്ക് പിന്നെ എൻ്റെ അടുത്തേക്ക് വരില്ല കേട്ടോ ചായ കൊടുത്തു കഴിഞ്ഞാൽ, അതും പിടിച്ചങ്ങനെ നടക്കും. അങ്ങനെ ഇപ്പോൾ ആൾക്ക് ചായയൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് കറിയൊക്കെ ഒന്ന് നന്നായി തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പുറത്തെ അടുപ്പിലേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതേ ഉപ്പേരി ആക്കാനായിട്ട് ഞാൻ ചെറിയ ചീനച്ചട്ടിയൊക്കെ നോക്കിയപ്പോൾ അതിലൊക്കെ ഓരോന്ന് മാറ്റി ഒഴിവാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു പാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതൊന്ന് ചൂടായതിൻ്റെ ശേഷം ഞാൻ അത് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇവിടുത്തെ കറിവേപ്പില ആകെ നാശമായിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വെട്ടി കൊടുത്തൊന്ന് ഒതുക്കി നിർത്തണം. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ കറിവേപ്പിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കടുക് പൊട്ടിയതിൻ്റെ ശേഷം ഇതാ ബീൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളക്കാന്താരിയും കുറച്ച് നാളികേരം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം മുഖത്ത് ഇട്ട ഫേസ് pack നല്ല രീതിയിൽ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സത്യം പറയാലോ, ഈ ഒരു ഫേസ് pack ഇട്ടതുകൊണ്ട് എനിക്ക് നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ്സും വന്നു. നമ്മുടെ ചെറിയ ചെറിയ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ അതെനിക്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പം ഞാൻ നിങ്ങളെയായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്കായിട്ട്. അങ്ങനെ ഇപ്പോൾ അതേ ഉപ്പേരിയിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ ഇത് കഴുകാനായിട്ട് ഞാൻ ഒരു വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ച സമയത്താണ് പാത്തൂസ് പൊരി തിന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൊരിയൊക്കെ നിലത്തൊക്കെ വിതറി അതൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തുണി നനച്ചിട്ടൊന്ന് തുടച്ച് കാണിച്ചു തരുന്നത്.
എന്തോരു കാലം മാത്രലാണില്ലേ വെള്ളത്തിലിട്ടാ ഇപ്പൊ പോയി.
ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് മുഖത്ത് തോന്നുന്നുണ്ട് ഇല്ലേ?
നോക്കട്ടെ
നല്ലൊരു ബ്രൈറ്റ്നെസ് ഇല്ലേ?
നോക്കട്ടെ. ആ അമ്മയുണ്ട് മഞ്ഞുണ്ട് മഞ്ഞ എല്ലാവർക്കും അമ്മയുണ്ട്.
ഭംഗിയുണ്ടാ കണ്ട? നല്ലൊരു ഗ്ലൈസിങ് ഉണ്ട് മുഖത്ത്. ഇനി ഞാനൊന്ന് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കൈയിട്ട് വന്നു. നന്നായിട്ട് കഴുകി വന്നു. നന്നായിട്ട് കഴുകി വന്നല്ലോ. നന്നായിട്ട് നന്നായിട്ട്
നന്നായിട്ട് കഴുകിയോ? ഭംഗിയുണ്ടോ കാണാൻ?
മണ്ണിൽ തുറത്തില്ല.
വേണ്ട വേണ്ട, അവളെ ബനിയനിൽ തുടച്ചു തരാം കണ്ടോ.
ആ
അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും.
കാപ്പിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു.
അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
നല്ലൊരു വീഡിയോ
പറഞ്ഞേ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് പറ.
മറക്കരുത്, എനിക്കില്ല മറക്കരുത്.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും
കമ്മ മറക്കരുത് മറക്കരുത്.
മറക്കരുതേ. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും പറ.
ടാറ്റ.